കർണാടക ഷിരൂരിൽ ദേശീയപാതയിൽ വൻ മണ്ണിടിച്ചിൽ അപകടത്തിൽപ്പെട്ട മലയാളി ഡ്രൈവർ അർജുൻ്റെ രണ്ടാമത്തെ മൊബൈൽ നമ്പറിൽ വിളിച്ചപ്പോൾ വീണ്ടും റിങ് ചെയ്തതായി ഇന്ന് കുടുംബം വ്യക്തമാക്കി. ഇന്ന് അല്പസമയം മുമ്പ് വിളിച്ചപ്പോഴാണ് ഫോൺ റിങ് ചെയ്തതെന്ന് കുടുംബം പറഞ്ഞു. രണ്ടാമത്തെ ഫോണിൽ ചാർജ് ഉണ്ടെന്നാണ് കരുതുന്നതെന്നും അർജുൻ മണ്ണിനടിയിലായ ലോറിക്കുള്ളിൽ തന്നെ ഉണ്ടെന്നാണ് പ്രതീക്ഷയെന്നും അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയ പ്രതികരിച്ചു. ലോറിയിൽ അർജുൻ ഒറ്റയ്ക്കാണെന്നും സാധാരണയായി പോകുന്ന റൂട്ടാണിതെന്നും ഭാര്യ പറഞ്ഞു. ഫോൺ റിങ് ചെയ്തെങ്കിലും പ്രതികരണം ഉണ്ടായിട്ടില്ല. വീണ്ടും നമ്പർ സ്വിച്ച് ഓഫ് ആയെന്നും ഭാര്യ പറഞ്ഞു. രണ്ട് ഫോണുകളാണ് അർജുനുള്ളത്. ഇതിൽ ആദ്യത്തെ ഫോൺ നേരത്തെ തന്നെ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇന്നലെ രണ്ടാമത്തെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ റിങ് ചെയ്തപ്പോൾ സ്വിച്ച് ഓഫായി. ഇതേ ഫോണിൽ ഇന്ന് രാവിലെ വീണ്ടും വിളിച്ചപ്പോഴാണ് വീണ്ടും റിങ് ചെയ്തതെന്ന് കുടുംബം പറയുന്നു. അർജുൻ തന്നെ ഫോൺ ഓണാക്കി ഓഫാക്കിയതാണോ എന്നാണ് കുടുംബത്തിന്റെ സംശയം. അതേസമയം ഇന്നാണ് വിവരം അറിയുന്നതെന്നും ഉദ്യോഗസ്ഥ തലത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അർജുനെ കണ്ടെത്താനുള്ള നടപടി ഉണ്ടാകുമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രതികരിച്ചു. കർണാടക ഗതാഗത മന്ത്രിയുമായും ആഭ്യന്തരമന്ത്രിയുമായും ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെന്നും രണ്ട് ദിവസമായിട്ടും വിവരങ്ങൾ വന്നിട്ടില്ലെന്നത് ദൗർഭാഗ്യകരമായ സംഭവമാണെന്നും ഗതാഗത മന്ത്രി പ്രതികരിച്ചു. സംഭവ സ്ഥലത്ത് ഉത്തര കന്നഡ ജില്ലയിലെ എസ് പി അടക്കമുള്ളവരുണ്ടെന്നും നാവികസേന എത്തിയ ശേഷം രക്ഷാപ്രവർത്തനം ആരംഭിക്കുമെന്നും എസ് പിയുമായി സംസാരിച്ചിട്ടുണ്ടെന്നും Kozhikode M P M K Raghavan പറഞ്ഞു. മണ്ണ് നീക്കം ചെയ്തുള്ള രക്ഷാപ്രവർത്തനവും ആരംഭിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഉത്തര കന്നഡ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയുമായും ബന്ധപ്പെടുന്നുണ്ട്. കർണാടക മുഖ്യമന്ത്രിയുമായും ആഭ്യന്തരമന്ത്രിയുമായും ബന്ധപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാണ്. കർണാടക ഷിരൂരിൽ ദേശീയപാതയിൽ വൻ മണ്ണിടിച്ചിൽ അപകടത്തിൽപ്പെട്ട മലയാളി ഡ്രൈവറെക്കുറിച്ച് നാലാം ദിവസവും പൂർണ്ണമായ വിവരം ലഭിച്ചിട്ടില്ല. ജി പി എസ് സംവിധാനം വഴി പരിശോധിക്കുമ്പോൾ മണ്ണിനടിയിലാണ് ലോറി കിടക്കുന്നത്. കോഴിക്കോട് സ്വദേശി അർജുനായിരുന്നു അപകടത്തിൽപ്പെട്ട ലോറിയുടെ ഡ്രൈവർ. അർജുൻ മടങ്ങിവരും എന്ന പ്രതീക്ഷയിലാണ് ഭാര്യയും കുടുംബവും.